മുതിർന്ന I A S ഉദ്യോഗസ്ഥരെ സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചുവെന്ന പേരിൽ തനിക്കെതിരെ സംസ്ഥാന സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചതിൽ പ്രതികരണവുമായി n prashant I A S. എന്തായിരുന്നു ഈ അധിക്ഷേപം എന്നറിയാൻ വലിയ ആകാംക്ഷയുണ്ടെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. സർക്കാരിന്റെ നടപടിയെ അതേ നാണയത്തിൽ നേരിടാനാണ് പ്രശാന്ത് ഒരുങ്ങുന്നത്. അതിന്റെ സൂചനയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. അഴിമതിയും വ്യാജരേഖ ചമയ്ക്കലും സർക്കാർ ഫയലിൽ കൃത്രിമം കാണിക്കലും കയ്യോടെ പൊക്കി പൊതുജനമധ്യത്തിൽ ഇടുന്നതിനെ എന്തിനാണാവോ അധിക്ഷേപിച്ചു എന്ന് വിശേഷിപ്പിക്കുന്നത്? ഞാനെന്താണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതെന്ന് അവിടെ പോയി വായിച്ചാൽ ഇപ്പോഴും കാണാം. ചെയ്തത് പുറത്തറിഞ്ഞതിലുള്ള ജാള്യതയാണോ ഈ അധിക്ഷേപം? നരേറ്റീവ് മാറ്റാനും ഉന്നയിച്ച വിഷയം കുഴിച്ചുമൂടാനും ഇതുകൊണ്ടാവില്ല, പ്രശാന്ത് ഫേസ്ബുക്കിൽ കുറിക്കുന്നു. അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെയുടെ നേതൃത്വത്തിലാണ് പ്രശാന്തിനെതിരെയുള്ള പരാതി അന്വേഷിക്കുക. പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളാണ് പ്രസന്റിംഗ് ഓഫീസർ. മൂന്ന് മാസമാണ് അന്വേഷണ സമയപരിധി. സസ്പെൻഡ് ചെയ്ത് ആറ് മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് നൽകണമെന്നാണ് ചട്ടം. എന്നാൽ പ്രശാന്തിനെതിരെ അന്വേഷണം വ്യാപിക്കുന്നത് സസ്പെൻഡ് ചെയ്ത് ഒൻപത് മാസത്തിന് ശേഷമാണ്. ഇതിനിടയിൽ മൂന്ന് തവണ സസ്പെൻഷൻ നീട്ടുകയും ചെയ്തിരുന്നു. പ്രശാന്തിന്റെ കുറിപ്പ് എങ്ങനെയായിരുന്നു? എന്തായിരുന്നു ഈ അധിക്ഷേപം എന്നറിയാൻ വലിയ ആകാംക്ഷയുണ്ട്. അഴിമതിയും വ്യാജരേഖ ചമയ്ക്കലും സർക്കാർ ഫയലിൽ കൃത്രിമം കാണിക്കലും കയ്യോടെ പൊക്കി പൊതുജനമധ്യത്തിൽ ഇടുന്നതിനെ എന്തിനാണാവോ അധിക്ഷേപിച്ചു എന്ന് വിശേഷിപ്പിക്കുന്നത്? ഞാനെന്താണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതെന്ന് അവിടെ പോയി വായിച്ചാൽ ഇപ്പോഴും കാണാം. ചെയ്തത് പുറത്തറിഞ്ഞതിലുള്ള ജാള്യതയാണോ ഈ അധിക്ഷേപം? നരേറ്റീവ് മാറ്റാനും ഉന്നയിച്ച വിഷയം കുഴിച്ചുമൂടാനും ഇതുകൊണ്ടാവില്ല. ആരോപണങ്ങൾ തെളിവ് സഹിതം നൽകിയിട്ടും അന്വേഷിക്കില്ലെന്നും അത് സംബന്ധിച്ച വിവരങ്ങൾ പരാതിക്കാരനായ എനിക്ക് നൽകാൻ യാതൊരു ബാധ്യസ്ഥതയുമില്ലെന്നും മുൻ ചീഫ് സെക്രട്ടറി ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് എല്ലാവരെയും ഞെട്ടിച്ചതാണ്. എന്നാൽ ഒന്നോർക്കുക, കേവലം I A S പോരെന്നും അധിക്ഷേപമെന്നും വരുത്തി തീർത്ത് ഡോക്ടർ ജയതിലകും ഗോപാലകൃഷ്ണനും ചെയ്ത ഗുരുതരമായ കുറ്റങ്ങൾ എക്കാലവും മറയ്ക്കാൻ സാധിക്കില്ല. രണ്ടായിരത്തി എട്ടിൽ മസൂറി ട്രെയിനിങ് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി വി എസിന്റെ മുന്നിലാണ് ഞാനും എൻ്റെ ബാച്ച്മേറ്റ് അജിത് പട്ടേലും റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ പറയുന്നില്ല. വസ്തുനിഷ്ഠമായ ആരോപണവും അധിക്ഷേപവും തമ്മിലുള്ള വ്യത്യാസം നാട്ടുകാർക്ക് നന്നായി അറിയാം. എന്തായാലും മുതിർന്ന I A S ഉദ്യോഗസ്ഥരെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ച സംഭവത്തിൽ പ്രശാന്ത് I A എസിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളാണ് പ്രസന്റിംഗ് ഓഫീസർ. അതേസമയം പ്രശാന്ത് തെളിവുകൾ നൽകിയാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്തു ചെയ്യുമെന്നതും ചോദ്യമായി തന്നെ ഉയരുകയാണ്. എന്തായാലും സർക്കാരിനെതിരെ തുറന്നടിച്ച് തന്നെയാണ് പ്രശാന്ത് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. താൻ പറയുന്നതെല്ലാം അധിക്ഷേപമായി താൻ പറയുന്നതെല്ലാം അധിക്ഷേപമായി ചിത്രീകരിച്ചാൽ എങ്ങനെയാണ് ശരിയാവുക എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഫേസ്ബുക്കിലൂടെ തന്റെ തീരുമാനങ്ങളെല്ലാം തന്നെ അദ്ദേഹം ജനങ്ങളെ അറിയിക്കുന്നുണ്ട്.